High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി future.
SDPI, Jamaat Islami, RSSന്റെ ഒക്കെ വോട്ട് കിട്ടിയോണ്ടാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം എന്നാണ് ഇപ്പോൾ ഇന്നലെ പറഞ്ഞത്. ഇന്ന് വീണ്ടും അവർ നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
സത്യമാണ്. അതായത് അവർക്ക് പറയാം, ഇത് പറയാനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്നുള്ളത് ആദ്യം ചിന്തിക്കണം. PDP chairman മദനിയെ സ്റ്റേജിൽ കയറ്റിയിരുത്തി ആദരിച്ച് ബഹുമാനിച്ച ഈ വ്യക്തികൾ തന്നെ രണ്ട് കാലും മന്ദായ ആളുകൾക്ക് ഇത് ഉന്നയിക്കാനുള്ള യോഗ്യത എന്താണ്? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ഭരണം ഇങ്ങനെ മുന്നോട്ട് പോയാൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഈ ഭരണം മുന്നോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ അണികൾ വോട്ട് ചെയ്യുക CPM നിന്നായിരിക്കും. ഭാവിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF ഇതിലും നല്ല പ്രകടനം കാഴ്ചവെക്കുക SDPIൻ്റെയും വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരുടെ വോട്ടായിരിക്കും ഞങ്ങൾക്ക് ഭാവിയിൽ ഏറ്റവും കൂടുതൽ കിട്ടുക. അതിനെന്ത് മറുപടിയാണ് CPMന് പറയാനുള്ളത്? ഇവിടെ എത്ര വോട്ട് കുറഞ്ഞു? അവരെവിടേക്കാണ് വോട്ട് ചെയ്ത്? CPMൻ്റെ വോട്ട് കുറയാൻ എന്താ കാരണം? അവരാർക്കൊക്കെ വോട്ട് ചെയ്ത്? ഓരോ മേഖല എടുത്ത് പരിശോധിച്ചാൽ അറിയാലോ. മൊത്തത്തിൽ 600 വോട്ട് കൂട്ടിയിട്ട് കാര്യമില്ല. ഒരു 600 വോട്ടാണ് ഓരോ ഇലക്ഷന് കൂടേണ്ടത്. അപ്പോൾ എത്രത്തോളം വോട്ട് CPMൻ്റെ പ്രവർത്തകർ ഞങ്ങൾക്ക് ചെയ്തു എന്നുള്ളതിന് മറുപടി പറയണം. രണ്ടാമത്തത്, കഴിഞ്ഞ തവണ ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ CPMൻ്റെ ജില്ലാ സെക്രട്ടറി, മുന്നത്തെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന മുൻ മന്ത്രി ഒക്കെ പറഞ്ഞെന്താ? വർഗീയതയ്ക്കെതിരായിട്ട് ശക്തമായിട്ട് നിൽക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും ശ്രീധരൻ ജയിക്കാതിരിക്കാൻ ഞങ്ങളുടെ അണികളോ അനുഭാവികളോ വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ആ വോട്ട് അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര വോട്ടാണ്? അവർ തന്നെ പറഞ്ഞല്ലോ, ആയിരക്കണക്കിന് വോട്ട് ആ സമയത്ത് UDFന് കിട്ടി. അപ്പോൾ വർഗീയത നേരിടാൻ ശക്തമായത് UDF എന്ന് അന്ന് തിരിച്ചറിഞ്ഞു അണികൾ, നേതാക്കന്മാർക്ക് അറിയത്തുള്ളൂ. ഇപ്പം എന്തുകൊണ്ട് അന്ന് പോയ വോട്ട് തിരിച്ചു കിട്ടിയില്ല? ഇപ്പോഴത്തെ സാങ്കേതിക കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. CPMൻ്റെ വോട്ട് ചോർന്നതിനെ പറ്റി അഭിപ്രായം പറഞ്ഞിട്ട് UDFൻ്റെ പെട്ടിയിൽ വന്ന വോട്ടിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള യോഗ്യതയുള്ളൂ. പിന്നെ ഇവരൊക്കെ ചങ്ങാത്തം. കഴിഞ്ഞ 2019 ജനറൽ എലക്ഷൻ, ലോക്സഭാ എലക്ഷൻ വരെ ജമാഅത്തെ ഇസ്ലാമി ആരുടെ ഒപ്പമായിരുന്നു? PDP അത് കഴിഞ്ഞ് ആരുടെ ഒപ്പമായിരുന്നു? അന്ന് അവരൊക്കെ ചക്കര കുട്ടികളും പൊന്നുകുടങ്ങളാണ്. UDFന് വോട്ട് ചെയ്താൽ അവരൊക്കെ പ്രതികൂട്ടിലാണ്. അപ്പം ഇവരാണോ തീരുമാനിക്കുന്നത് ഓരോരുത്തരുടെ അജണ്ട അല്ലെങ്കിൽ ഓരോരുത്തരുടെ നയം? അതുകൊണ്ട് ആ നയം വിട്ടു വന്ന സന്ദീപ് വാര്യരെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? വർഗീയ പ്രീണന നയം കൊണ്ട് നടന്നൊരു പാർട്ടിയുടെ വക്താവായി കേരളത്തിൽ RSS പിന്തുണയുള്ള അല്ലെങ്കിൽ RSS പശ്ചാത്തലമുള്ള BJPയുടെ ഒരു സംസ്ഥാന നേതാവ് ഈ വർഗീയതയ്ക്കെതിരായി നിലപാട് പ്രഖ്യാപിച്ച് കോൺഗ്രസ് ചേർന്നപ്പോൾ എവിടെയായിരുന്നു ഗോവിന്ദ മാഷ് നാക്ക്? എന്താ അയാൾ പ്രതികരിച്ചത്? AK ബാലൻ എന്താ പറഞ്ഞത്? മലർന്നു കിടന്ന് തുപ്പിയിലെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നിങ്ങളോടല്ലേ പറഞ്ഞത്? മാധ്യമങ്ങളോടല്ലേ പറഞ്ഞത്? നല്ല കേഡറാണെന്ന് MP രാജേഷല്ലേ പറഞ്ഞത്? ഒരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കോമ്രേഡാവെന്ന് പറഞ്ഞത് ബാലനല്ലേ? അപ്പം അവരൊക്കെ എവിടെയാണ് അത് വിഴുങ്ങിയത്? അപ്പം അവർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നില്ലെങ്കിൽ അവരെല്ലാം വലിയ സമൂഹത്തിൽ മോശക്കാരായ ആളുകളാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നാൽ അവരെയൊക്കെ എന്ത് ചെയ്യും? എന്ത് മുക്കിയെടുക്കുന്ന പറയുക? കണ്ണൂരത്തെ ജില്ലാ പ്രസിഡന്റ്, BJPയുടെ ജില്ലാ പ്രസിഡന്റിനെ കൊലക്കേസിൽ പ്രതിയായിട്ടുള്ള ആളെ, ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസിൽ പ്രതിയായ ആൾ BJP വിട്ടപ്പോൾ സ്വീകരിച്ചത് എന്തടിസ്ഥാനത്തിലാണ്? കണ്ണൂരിലെ ജില്ലാ പ്രസിഡന്റ് മുന്നേ. അപ്പം അതിന് നേതൃത്വം നൽകിയ ആളല്ലേ പിണറായി വിജയൻ. അതുകൊണ്ട് വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇനി ഞങ്ങൾ മുമ്പിലാന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ അല്ല കേരളത്തിലെ ജനങ്ങൾ CPM-നെ വിശ്വസിക്കില്ല.
SDPI പിന്തുണ ശരിയാണെന്നാണോ പറയുന്നത്?
ആർക്കും പിന്തുണയ്ക്കാന്ന് പറഞ്ഞല്ലോ. ഒരു തെരഞ്ഞെടുപ്പല്ലേ, ആ തെരഞ്ഞെടുപ്പിൽ വോട്ടുള്ളവനൊക്കെ സമ്മതിദായകനൊക്കെ ഞാൻ പറയാം എൻ്റെ വോട്ട് ഇന്ന ആൾക്കാന്ന് പറയാൻ, ഇല്ലെങ്കിൽ പരസ്യമായി പ്രകടിപ്പിക്കാൻ അവർക്ക് അധികാരമില്ലേ? ഈ സമൂഹത്തിലെ ജരാനര ബാധിച്ച സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരായിട്ട് ആർക്കും പ്രതികരിക്കാം. ജനവിരുദ്ധമായി ഞാൻ ചോദിക്കട്ടെ, അരി SDPIക്കാർ മേടിക്കുന്നില്ലേ? CPMമാർ മേടിക്കുന്നില്ലേ? എന്നോട് പലരും വിളിച്ചു നോക്കി ഒരു 5 കിലോ അരി മേടിച്ചു വരും. ദയനീയമായ അവസ്ഥയാണ്. റേഷൻ കടകളിൽ ആഹാരം വേണോ? മരുന്ന് ആശുപത്രി കിട്ടാനുണ്ടോ? ചികിത്സാ സഹായ പദ്ധതി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടോ? അതിൽ പ്രതിഷേധിച്ചൂടെ? ഈ വിദ്യാഭ്യാസ മേഖല അരാജകത്വം നിറഞ്ഞതാക്കിയില്ലേ? ചെറുപ്പക്കാർക്ക് നിയമനം കൊടുക്കുന്നുണ്ടോ? PSC നോക്കുകുത്തിയാക്കിയില്ലേ? അതിൽ പ്രതിഷേധിച്ചൂടെ? അത് PDP ആകട്ടെ, RSSൻ്റെ വോട്ടാകട്ടെ, ഞങ്ങൾ ആരുടെയും വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. വോട്ട് ചെയ്യാൻ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനാ എലക്ഷൻ. ആ എലക്ഷൻ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അതിന് വിധേയമായി ഞങ്ങൾക്ക് വോട്ട് സ്വീകരിച്ചൂടെ? ഞങ്ങളാരും അങ്ങോട്ട് അഭ്യർത്ഥന കൊടുത്തിട്ടില്ലല്ലോ, ഞങ്ങളാരും സഖ്യം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. UDFൻ്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നിന്നത്. അതിൽ BJPക്കാർ വോട്ട് ചെയ്തില്ലേ? എങ്ങനെയാ പാലക്കാട് നഗരസഭയിൽ ഇത്ര കാലം ഭൂരിപക്ഷം ഉണ്ടായിരുന്ന BJP പിറകോട്ട് പോയത്? കോൺഗ്രസിൻ്റെ മാത്രം വോട്ട് കിട്ടിയിട്ടാണോ? മുസ്ലിം ലീഗിൻ്റെ മാത്രം വോട്ട് കിട്ടിയിട്ടാണോ? BJPയുടെ എത്ര നേതാക്കന്മാർ വോട്ട് ചെയ്തു പരിശോധിക്കട്ടെ. BJPയുടെ എത്ര ജനപ്രതിനിധികൾ വോട്ട് ചെയ്തു പരിശോധിക്കട്ടെ. ഞങ്ങൾ അവരുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? ഒരാളുടെ വ്യക്തിപരമായ താല്പര്യമാണ്, അവരുടെ അവകാശമാണ്, പൗരന് കിട്ടിയിട്ടുള്ള അവകാശമാണ് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടെന്ന് പറയാൻ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ എന്ത് മര്യാദയുള്ളത്? അപ്പോൾ UDF സ്ഥാനാർത്ഥിക്ക് ആർക്കും വോട്ട് ചെയ്യാം, അതൊരു ഗൂഢാലോചനയില്ല. സമൂഹത്തിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരിക്കുന്ന ഗവൺമെൻറ് ഇനിയും ജനദ്രോഹം ചെയ്താൽ ഇനി ഇതിനേക്കാൾ മേഖലകളിൽ നിന്നും UDFന് വോട്ട് കിട്ടും, ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും.
MP, പക്ഷേ UDF സ്ഥാനാർത്ഥി SDPIയുടെ ഓഫീസിലടക്കം പോയിട്ടാണ് വോട്ട് അഭ്യർത്ഥിച്ചത്.
അതിന് അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഒരു റോഡിൽ പോകുമ്പോൾ, ഒരു നിരത്തിൽ പോകുമ്പോൾ, ഞങ്ങൾ ഇറച്ചിക്കടയിൽ പോവും, മീൻകടയിൽ പോവും, പലചരക്ക് കടയിൽ പോവും, പച്ചക്കറി കടയിൽ പോവും, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിൽ പോവും, CITൻ്റെ ഓഫീസിൽ പോയി, INTUCയുടെ ഓഫീസിൽ പോയി, STUവിൻ്റെ ഓഫീസിൽ പോയി. എന്തായാലും തെറ്റ്?
INTUCന്റെ
അതുപോലെ നിങ്ങൾ തീരുമാനിക്കണം അജണ്ട. വോട്ടർമാരെല്ലാവരും വോട്ടർമാരാ. അല്ലാതെ ഓരോ ഓഫീസിൽ പോയി ചർച്ച നടത്തി ധാരണ ഉണ്ടാക്കിയിട്ടില്ല. അത് UDFന്റെ സ്ഥാനാർത്ഥി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും താലോലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ജയിക്കണ്ട. ആരാ പറഞ്ഞത്? UDFന്റെ സ്ഥാനാർത്ഥിയാണ്. നിങ്ങളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്ന് നോക്കി നോക്കിയേ.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.